അമ്മാടം ഗവൺമെന്റ് എൽ.പി സ്കൂളിൽ കിളിക്കൊഞ്ചൽ 2024 അങ്കണവാടി ഫെസ്റ്റ് സംഘടിപ്പിച്ചു. അംഗനവാടി കുട്ടികളിൽ നിന്നും നറുക്കിട്ടെടുത്ത ഹർദിക് കെ എസ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. PTA president Rosemary Abesh ചടങ്ങുകൾക്ക് അധ്യക്ഷത വഹിച്ചു. നിറം കൊടുക്കാം, ആംഗ്യപ്പാട്ട്, കളിക്കാം രസിക്കാം എന്നീ പ്രവർത്തനങ്ങളാണ് കുട്ടികൾക്കായി കിളിക്കൊഞ്ചൽ 2024-ൽ ഒരുക്കിയത്. തുടർന്ന് വിദ്യാലയത്തിലെ കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു. പാറളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി വിനയൻ കിളിക്കൊഞ്ചൽ ഫെസ്റ്റിന്റെ സമ്മാനദാനം നിർവഹിച്ചു. പാറളം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആശ മാത്യൂസ്, ആരോഗ്യ വിദ്യാഭ്യാസ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വിദ്യാനന്ദനൻ, വാർഡ് മെമ്പർമാരായ സുബിത സുഭാഷ്, സ്മിനു മുകേഷ്, MPTA president Sumitha Suresh, school headmistress T K Sreeja, senior teacher Sheeja C A എന്നിവർ സംസാരിച്ചു.
കുട്ടികൾ കുറയാറുണ്ടെങ്കിലും ഇപ്പോൾ ഓരോ വർഷം, ഞങ്ങൾ വന്നിട്ട് ഇപ്പോൾ 4 വർഷമായി. നമ്മുടെ സ്കൂളിന്റെ രേഖകൾ പരിശോധിച്ചാൽ അറിയാം, ഓരോ വർഷവും കൂടുതൽ കൂടുതൽ കുട്ടികളാണ് നമ്മുടെ സ്കൂളിലേക്ക് വരുന്നത്. അതിന്റെ കാരണം നമ്മുടെ സ്കൂളിന്റെ ഈ മികവ് തന്നെയാണ്. പഠിപ്പിന്റെ കാര്യത്തിലാണെങ്കിൽ മറ്റുള്ള പ്രവർത്തനങ്ങളുടെ ഫലമായിട്ടാണ്. ഇപ്പം നമ്മൾക്ക് രാവിലെ നമ്മുടെ പ്രഭാത ഭക്ഷണം ഞങ്ങൾ വന്നതിന് ശേഷം കൊടുത്ത കുട്ടികൾക്ക് നമ്മൾ നൽകുന്നുണ്ട്. അതുപോലെ പഞ്ചായത്ത് എപ്പോഴും ഇവിടുത്തെ ഓരോ പ്രവർത്തനങ്ങളും നമ്മൾ നോക്കി കാണുന്നുണ്ട്. എല്ലാ പഞ്ചായത്തിൽ ചെയ്യാൻ പറ്റുന്ന എല്ലാ സഹായങ്ങളും നമ്മൾ ഈ സ്കൂളിന് വേണ്ടി ചെയ്യുന്നുണ്ട്.